ഹായ്, നമസ്കാരം, ഫാസിലാണ്. നമ്മൾ ഈ പേരക്ക കൃഷി ചെയ്യുമ്പോൾ ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ നേരിടുന്നതാണ്. ഇതേപോലെ ചെറു പ്രായമായി വരുമ്പോൾ തന്നെ പേരക്ക കറുത്ത കുത്തുകൾ വന്നിട്ട് കേടായിട്ട് കൊഴിഞ്ഞു പോകുന്നത് എന്നുള്ളത്. അപ്പൊ അതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ കായീച്ചന്റെ ആക്രമണമാണ് കേട്ടോ. അപ്പൊ പേരക്കയിലെന്നല്ല, മറ്റേത് തരം ഫ്രൂട്ട്സ് പ്ലാന്റ് കൃഷി, പച്ചക്കറി കൃഷിയാണെന്നുണ്ടെങ്കിലും കായീച്ചന്റെ ആക്രമണം വന്നു കഴിഞ്ഞാലാണ് ഈ പേരക്കൊക്കെ ചെറു പ്രായത്തിൽ തന്നെ കറുത്ത കുത്തുകൾ വന്നിട്ട് കരിഞ്ഞ പോലെ ആയിട്ട് കൊഴിഞ്ഞു പോകുന്നതൊക്കെ കേട്ടോ. അപ്പൊ ഇത് തടയാൻ വേണ്ടി നമ്മൾ പ്രധാനമായിട്ട് നമുക്ക് മഞ്ഞക്കെണികൾ വെക്കാം. അതുപോലെ തന്നെ നമ്മളിത് വരുന്നൊരു ശല്യം വരുന്നൊരു ടൈമുണ്ട്. ഈ ഒരു ടൈമിലാണ് കൂടുതലായിട്ട് വരിക. അപ്പൊ ഈ ഒരു ടൈമിൽ തന്നെ നമ്മൾ കറക്റ്റായിട്ട് ഇടവേളകളിൽ നമ്മൾ കീടനാശിനികൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നുണ്ടെങ്കിൽ ഈ കായ്ച്ച ശല്യം നല്ല രീതിയിൽ നമുക്ക് കുറയ്ക്കാൻ വേണ്ടി പറ്റും. നല്ലതെന്ന് പറഞ്ഞാൽ നമുക്ക് beauveria കലക്കിയിട്ട് നമ്മൾ കറക്റ്റ് ഇടവേളകളിലായിട്ട് നമ്മളത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമാണെന്നുണ്ടെങ്കിലും ആഴ്ചയിൽ ഒരു തവണ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലത്തെ കായ്ച്ച ആക്രമണം നമുക്ക് തടയാൻ വേണ്ടി പറ്റും. അതുപോലെ ഫ്രൂട്ട് ഒന്ന് പാകമായി വരുന്ന ഒരു ടൈമിൽ ഇതുപോലത്തെ നെറ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് കവർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഇതുപോലത്തെ കായ്ച്ചന്റെ ശല്യം അതുപോലെ തന്നെ മറ്റു കിളികളൊക്കെ ശല്യങ്ങൾ നമുക്ക് കൂടുതലായിട്ട് കുറയ്ക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെ കായ്ച്ചന്റെ അതേപോലെ മറ്റു കീടങ്ങളൊക്കെ മുട്ടകളും നമ്മളെ മണ്ണിലുണ്ടാവുന്നതാണ്. അപ്പൊ ഇത് വീണ്ടും പെറ്റുപെരുകി വരും. അപ്പൊ നമ്മൾ മാസത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ കുമ്മായിട്ടിട്ടൊക്കെ മണ്ണൊന്ന് ഇളക്കി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഈ ഒരു ശല്യം നമുക്ക് ഇല്ലാതാക്കാൻ പറ്റുന്നതാണ് കേട്ടോ.